ഞാൻ നേരത്തെ പറഞ്ഞ മദർ തെരേസ കൽക്കത്തയിലെ അഗതികളുടെ അമ്മയായിട്ട് വാണു. കൽക്കത്തയിലെ പാവങ്ങൾക്ക് ഒരു നേരത്തെ കഞ്ഞി കുടിക്കാനെങ്കിലും വഴിയുണ്ടായിരുന്നു. കൽക്കത്തയുടെ തൊട്ട അയലോക്കാ ബംഗ്ലാദേശ്. അവിടെ പട്ടിണിയിൽ കിടന്ന് ആറാടുകയാണ്. എന്തേ തിരിഞ്ഞു നോക്കാഞ്ഞ്? ഈ പാവങ്ങളുടെ അമ്മ അതിർത്തി ഒന്നും അപ്പുറം കടന്നില്ലല്ലോ. കടന്നാ വിവരറിയും. അത് മുസ്ലിം രാഷ്ട്രാണ്, കടന്നാ വിവരറിയും. ഇവിടെ നിങ്ങൾ പട്ടാമ്പിയിലേക്ക്, എന്റെ നാട് പട്ടാമ്പിയാ, പട്ടാമ്പി ഷൊർണൂർ ഭാഗത്തേക്ക് വരും, നേരം വെളിച്ചാമ്പ് വരണം. വടക്കോട്ട് വണ്ടി പോകുന്ന സമയത്ത് വരണം, കോഴിക്കോട്ടേക്കുള്ള വണ്ടികൾ പോകുന്ന സമയത്ത് വരണം. റെയിൽവേ സ്റ്റേഷനില് തിരൂര്, താനൂര്, പരപ്പനങ്ങാടി ഭാഗങ്ങളിലെ സമ്പന്നന്റെ വീട്ടിലേക്ക് പിച്ച തണ്ടാൻ പോകുന്ന മുസ്ലിം സഹോദരിമാരെ ഞാൻ കാണിച്ചു തരാം. നിര നിരയായിട്ട് രാവിലത്തെ വണ്ടിക്ക് പോവാണ് തിരൂര്, താനൂര്, കുറ്റി ഭാഗങ്ങളിലേക്ക്, പരപ്പനങ്ങാടി ഭാഗങ്ങളിലേക്ക്. എന്തേ അരിയും പയറും പാൽപ്പൊടിയായിട്ട് അവരുടെ ഇടയിൽ പോവാത്തത്? നേരത്തെ പറഞ്ഞത് തന്നെയാ, പോവാനേ പറ്റുമോ, തിരിച്ചു വരാൻ പറ്റില്ല. ഹിന്ദുവിന്റെ ബോധക്കടൊന്നും അവർക്കില്ല. അവര് വിവരം പഠിപ്പിച്ചു വിടും. അവിടെ ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ചെന്നാൽ വിവരം പഠിപ്പിച്ചു വിടും. പാകിസ്ഥാനിലെ വിവരം അറിയാലോ എന്തേണ്ടായി എന്ന്. അവിടെ കുരിശെന്ന് കേട്ടാ വെട്ടാ, അത് കേൾക്കുക വേണ്ടുള്ളൂ. മതേതരന്മാർക്ക് ചെന്ന് നോക്കാൻ വളരെ അടുത്ത നാടാണല്ലോ. ഇവിടെ വലിയൊരു കുരിശുണ്ടാക്കിയിട്ട് ഈ ഹിന്ദുവിനെ ഒക്കെ കൂടി അതുമ്മ തറച്ചു കൊല്ലാന്ന് വിചാരിക്കണ്ട. ആ കാലൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ കർത്താവിനെ പോലും രക്ഷിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണ്ട. നിങ്ങള് പട്ടിണിയിൽ നിന്നോ പരിവട്ടത്തിൽ നിന്നോ ഞങ്ങളെ രക്ഷിക്കണ്ട. അത് ഞങ്ങൾ സ്വയം രക്ഷപ്പെടാ. ഹിന്ദുവിന്റെ എല്ലാ പരാധീനതകളും തീർത്തത് ഹിന്ദുവാണ്. അവന് തെറ്റുകൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. ഇടക്കാലത്ത് ജാതി വ്യവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അനാചാരങ്ങൾ അവനുണ്ടായിട്ടുണ്ട്. അതൊക്കെ തീർത്തത് ഹിന്ദു സ്വന്തമാണ്. മാർക്സിസ്റ്റുകാരൻ മസിൽ പിടിക്കണ്ട. ഞങ്ങളുടെ അവിടങ്ങളിലൊക്കെ മസിൽ പിടിക്കാറുണ്ട്. പാവപ്പെട്ട പട്ടികജാതി കോളനിയിലൊക്കെ എന്നിട്ട് പറയും, നിങ്ങളെ അമ്പലക്കുളത്തിൽ കുളിക്കാനാക്കിയത് ഞങ്ങളാണ്, നിങ്ങളെ അമ്പലത്തിൽ കയറ്റാനാക്കിയത് ഞങ്ങളാ. പാവങ്ങൾ ഇത് നേരാന്ന് വിശ്വസിക്കും. അതിലൊന്നും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു പങ്കുമില്ല, യാതൊരു പങ്കുമില്ല. പുരോഗമനവാദികളായ ഇവിടുത്തെ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ഭരണകൂടങ്ങളും രാജാക്കന്മാരും അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ പോലുള്ള ഹിന്ദുവിന്റെ ആത്മീയ ആചാര്യന്മാരുടെയും പ്രവർത്തനങ്ങളും അതിനോടൊപ്പം ഹിന്ദു സമൂഹം ഒരുമിച്ച് നിൽക്കുകയും ചെയ്തപ്പോഴാണ് അനാചാരങ്ങൾ ഇല്ലാതെയായത്. മുസ്ലിം സമുദായത്തിലുണ്ടല്ലോ കുറെ അനാചാരങ്ങള്, ഒന്ന് ചെന്ന് മാറ്റാൻ പറ്റുമോ മാർക്സിസ്റ്റ് പാർട്ടിക്ക്? ഹിന്ദുവിന്റെ അനാചാരം മാറ്റിയത് നിങ്ങളാന്ന് മസിൽ പിടിക്കണ്ടല്ലോ, ഒന്ന് പോയി മാറ്റാൻ പറ്റുമോ? പണ്ട് എൺപത്തേഴിലെ വലിയ ആളുള്ളപ്പോ ഏലംകുളം മനക്കിലെ തമ്പ്രാൻ ഇ എം എസ് ഉള്ള കാലത്ത് ഒരു ശ്രമം നടത്തിയോക്കി. ഈ ഒരിക്കലും ശരിയാവാത്ത ഒരു ശരീരത്തുണ്ട്, അതൊന്ന് ശരിയാക്കി എടുത്തളയാന്ന് തമ്പ്രാനൊരു പൂതിയൊക്കെ ഉണ്ടായി. ശരീരത്തിനെതിരെ എവിടേക്കോ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു. ഈ നാല് കെട്ടിന് നാലെണ്ണം കെട്ടണത് ശരിയല്ലാന്ന് മൂപ്പരൊന്ന് പറഞ്ഞു പോയി. ഉടനെ പ്രകടനങ്ങളാണ് ആ നാട് മുഴുവൻ. ഒന്നും കെട്ടും നാലും കെട്ടും നമ്പൂരിപ്പാടിന്റെ ഓളയും കെട്ടും എന്ന് പറഞ്ഞു. അതോടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടു.
പിന്നെ ഇന്ന് ഈ നേരം വരെ ആ ശരിയാവാത്ത സാധനത്തുമ്മ മാർക്സിസ്റ്റുകാരൻ കയറി പിടിച്ചിട്ടില്ല. എന്നാ നിങ്ങളാണോ ഹിന്ദുവിന്റെ അനാചാരം മാറ്റി എന്ന് പറയുന്നത്? അപ്പുറത്ത് കിടക്കണുണ്ട് മതങ്ങളൊന്ന് ചെല്ല്, അവരുടെയൊക്കെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ നോക്ക്. അപ്പൊ ഇവിടെ നമ്മൾ ബോധവാന്മാരായേ പറ്റൂ. കെനിയായിൽ നിന്ന് ഓടി വന്ന് രാഖി രാമാനം ഓടിപ്പോയല്ലോ ഒരു ബർണാഡ്. ആ ആടിന്റെ നാട്ടില് നിത്യ പട്ടിണിയാ, നിത്യ പട്ടിണിയാണ്. അവനവന്റെ കണ്ണിലെ കോലെടുത്തിട്ട് പോലെ ആരാന്റെ കണ്ണിലെ കരടെടുക്കണത്? ഇവിടുത്തെ പട്ടിണി മാറ്റാൻ ക്ഷണിച്ചിരുന്നോ നമ്മള്? സ്വന്തം നാട്ടിലെ അയലോക്കക്കാരന് നാഴിയരിയുടെ കഞ്ഞി വെച്ചു കൊടുത്തിട്ട് ഇവിടേക്ക് അരിയും പയറുമായിട്ട് വരായിരുന്നു അയാള്. അപ്പൊ ലക്ഷ്യം ജീവകാരുണ്യല്ല, ലക്ഷ്യം മതം മാറ്റം, പുറമെ നിന്നൊഴുകി വരുന്ന കോടികൾ. ഇതാണ് ലക്ഷ്യം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്റെ അച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുട്ടിക്കാലത്ത് മലപ്പുറം ജില്ലയിലെ പള്ളി സ്കൂളിലാണ് അത്ര പഠിച്ചത്. ഈ പള്ളി സ്കൂളിലെ മെലിഞ്ഞുണങ്ങിയ കുട്ടികളെയൊക്കെ തെരഞ്ഞെടുത്ത് നോക്കിയിട്ട് ഫോട്ടോ എടുക്കും ഇത്ര ഇങ്ങനെ. അപ്പൊ ഇവരൊക്കെ ഈ ഫോട്ടോ അന്ന് കാണാത്ത സാധനമാണല്ലോ. അപ്പൊ എന്റെ അച്ഛനാകുമ്പോ എന്റെ മാതിരി തന്നെ ഇരിക്കും ഏകദേശം, ഇവരൊക്കെ ആ ഫോട്ടോയിൽ പെടും. ഈ ഫോട്ടോയിൽ ഇങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കും. പിന്നെയാണ് അത്ര അറിയണേ ഈ ഫോട്ടോ ഒക്കെ പുറത്തൊക്കെ അയച്ചു കൊടുക്കുകയാണ് അത്ര. കാരണം ഇവിടെയൊക്കെ പട്ടിണി മാറ്റാൻ അവിടുന്ന് ഇങ്ങനെ ലക്ഷങ്ങൾ വരുത്താനുള്ള ഒരു ഉപാധിയായിരുന്നു ഈ ഫോട്ടോകളെന്ന. ഇത് വർഷങ്ങൾ ഇശിയായി, അരനൂറ്റാണ്ടിന് മുമ്പത്തെ കഥയാണത്. അപ്പൊ ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. ഈ പണം വരുത്താനുള്ള ഉപാധി, അതിന് ഹിന്ദുവിനെ ചട്ടുകമാക്കാൻ പറ്റില്ല. നമ്മൾ ബോധവാന്മാരായേ പറ്റൂ. ഒരു കോളനിയിലും അല്ലെങ്കിൽ ഒരു ഹിന്ദു വീട്ടിലും ഈ ജീവകാരുണ്യവുമായിട്ട് വരരുത്. അതിനുള്ള തന്റേടം ഇനി അവർക്കുണ്ടാകരുത്. ആ ഒരു ഭാഗത്ത് ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നാട്ടുകാരെന്ന നിലയിൽ, സംഘടനകളെന്ന നിലയിലല്ല, നാട്ടുകാരെന്ന നിലയിൽ ഹിന്ദു ബോധവാനായേ പറ്റൂ. കാരണം ഹിന്ദു നാൽപ്പത്തി ഒമ്പത് ശതമാനമായാൽ അന്ന് തീർന്നു ഈ മതേതരത്വം എന്നുള്ള സാധനം. അതുവരെ വേണ്ടു മതേതരത്വം. അപ്പൊ കാശ്മീരിൽ ഈ പറഞ്ഞ സാധനം ഉണ്ടോ മതേതരത്വം? കാരണം എന്താ വെച്ചാൽ അവിടെ അമ്പത് ശതമാനം ഹിന്ദു ഇല്ല, അമ്പത് ശതമാനം ഹിന്ദു ഇല്ല. മലേഷ്യ മതേതരത്വ രാഷ്ട്രമായിരുന്നു. പക്ഷേ അമ്പത്തൊന്ന് ശതമാനം ഹിന്ദുവായ ആ സുദിനത്തിലെ, അല്ല അമ്പത്തൊന്ന് ശതമാനം മുസ്ലിമായ ആ സുദിനത്തിലെ മലേഷ്യ മുസ്ലിം രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു. അതോടുകൂടി മതേതരത്വം കഴിഞ്ഞു. അപ്പൊ നമ്മൾ നാപ്പത്തൊമ്പത് ശതമാനായാൽ അന്ന് പൂട്ടി മതേതരത്വത്തിന്റെ ആപ്പീസ്. അത് പൂട്ടുക നല്ലത്, സംശയമൊന്നുമില്ല. കാരണം ഈ മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നാളൊരു പത്രത്തിലുണ്ടായിരുന്നു, മതം കൊണ്ട് വലതും തരാക്കാൻ പറ്റണത്. അതാണ് മതേതരത്വം എന്ന് നമ്മളത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മതം കൊണ്ട് വലതും തരാക്കാൻ പറ്റണ ഈ മതേതരത്വം ഇനി നമ്മുടെ ചെലവിൽ നടക്കരുത്. ബോധവാന്മാരാവുക. മുദ്രാവാക്യം വിളിക്കാനും ജാഥ നടത്താനും പ്രസംഗിക്കാനും മാത്രമല്ല നമുക്കറിയൂ എന്ന് സമൂഹത്തിന് മനസ്സിലാകണം, മനസ്സിലാക്കണം.
സൂക്ഷ്മമില്ലാത്തവന്റെ മുതൽ നാണമില്ലാത്തവൻ തിന്നുക എന്നുള്ളത് നാട്ടു നടപ്പാണ്, നാട്ടു നടപ്പാണ്. ആ നാണമില്ലാത്തവർക്ക് ഇനി നമ്മുടെ മുതൽ തിന്നാൻ കിട്ടരുത്. രാഷ്ട്രീയക്കാരന് ഹിന്ദുവിന്റെ മുതലെടുത്ത് ഹിന്ദുവിനെ കുറ്റം പറയാൻ പറ്റരുത്. നമ്മുടെ ക്ഷേത്രങ്ങൾ മോചിപ്പിക്കണം. അവിടെയൊക്കെയാണ് ഇതിന്റെ നമുക്കൊരു രോഗം വന്നാൽ തൽക്കാലം പുറമേക്കുള്ള രോഗലക്ഷണങ്ങൾ ചികിത്സിച്ചു മാറ്റാം. അതാണ് ഒളവണ്ണയിലൊക്കെ നടന്നത്. പുറത്തേക്കുള്ള രോഗലക്ഷണങ്ങൾ ചികിത്സിച്ചു മാറ്റി, പനിയും തലവേദനയൊക്കെ നിർത്തി. പക്ഷെ ഇനി സ്കാനിങ് നടത്തിയിട്ട് രോഗം എന്താ എന്ന് കണ്ട് അതിന്റെ ആഴത്തിലെ ചികിത്സ നടത്തണം. ആ ചികിത്സ ഈ ക്ഷേത്രങ്ങളുടെ മോചനം ഒന്ന്. രണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ തിരിച്ചറിഞ്ഞ് അവർക്ക് പ്രത്യുത്തരം കൊടുക്കാൻ പഠിക്കണം. കണ്ടടത്തും കേട്ടടത്തും ഒക്കെ കൊണ്ടുപോയിട്ട് കണ്ണും ചിമ്പി കുത്തണ സ്വഭാവം അവസാനിപ്പിക്കുക. ആ നേരം കൊണ്ട് പോളിംഗ് ബൂത്തിൽ പോവാതെ നാലേരി കപ്പ നടുക. ആവശ്യം വരുമ്പോ പറിച്ചു തിന്നാൻ കണ്ട നസ്രാണികളുടെ അരിയും പയറും തിന്നേണ്ടി വരില്ല. പോളിംഗ് ബൂത്തിൽ പോണ നേരം കൊണ്ട് അത് ചെയ്യുക. ഹിന്ദുവിന് ഉപകരിക്കുന്നവന് വേണ്ടി മാത്രം വോട്ട് ചെയ്യുക. അതല്ല എങ്കിൽ നാളെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല ഇവിടെ. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒക്കെ അവസ്ഥ? അതൊക്കെ മതം മാറ്റത്തിന് വാതിൽ തുറന്നു കൊടുക്കാനുള്ള മറ്റൊരു വഴിയാണതൊക്കെ.